ഹലോ ഗൈസ്, ഇന്ന് വാവുബലി ആയതുകൊണ്ട് നമ്മളെല്ലാരും വല്യമ്മയുടെ വീട്ടിലാണ്. അവിടെ സദ്യക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടത്തുകയാണ്. നമ്മൾ അതിന്റെ ഇടയിൽ കൂടെ ഒരു സിനിമയും കൂടെ അങ്ങ് കണ്ടു. സിനിമ ഇടാൻ പറഞ്ഞിട്ട് അളിയനെ കാണാനില്ല. അടുക്കള ചെന്ന് നോക്കിയപ്പോൾ അളിയുടെ വമ്പിച്ച ജോലിയിലാണ്. ഇതിന്റെ ഇടയിൽ കൂടെ ഞാൻ ഒരു പഴം എടുത്ത് കഴിച്ചു. പിന്നെ ഇവിടെ മഴ നല്ല രീതിയിൽ തകർക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ മാമിയും പിള്ളേരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഓരോരുത്തരായിട്ട് വന്ന് വന്ന് ആറെണ്ണം കൂടി. ഉച്ചത്തേക്കുള്ള പായസം ഇവിടെ അമ്മ റെഡിയാക്കിക്കൊണ്ട് നിൽക്കുകയാണ്.
ആ, പറ. ആ, അപ്പം നീ അടി കൊടുക്കാൻ പാടില്ലായിരുന്നു, പറ.
ഞാൻ അടിച്ചില്ല. അച്ഛൻ പറഞ്ഞ അടിക്കുന്നു.
ആ, ആ.
അല്ല അല്ല, വലിച്ചടിച്ചു. ആ.
ചുമ്മാ.
രണ്ടും കൂടെ വീട്ടിൽ നിന്ന് നല്ല രീതിയിൽ അടിയുണ്ടാക്കിയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അത് പരിഹരിക്കാൻ നിന്ന എന്റെ ചേട്ടൻ അടിയിട്ടത് വലിയൊരു കാര്യമാണ്. പിന്നെ ഉച്ചത്തേക്കുള്ള ഫുഡ് ഓരോന്നോരോന്നായി വന്നു തുടങ്ങി. ബലിക്കാക്കയ്ക്ക് കൊടുക്കാനുള്ള ചോറും കറികളും നമ്മളിവിടെ ഓരോന്നോരോന്നായി എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബലിക്കാക്കയ്ക്ക് കൊടുക്കാനുള്ള എല്ലാം എടുത്തുകൊണ്ട് ടെറസിലോട്ട് പോവുകയാണ്. ഇവിടെ വെച്ചാണ് കാക്കയ്ക്ക് കൊടുക്കുന്നത്. ഇത് കാക്കയെ വിളിക്കുന്നതാണ്. കുറച്ച് കഴിഞ്ഞപ്പോൾ രണ്ട് മൂന്ന് കാക്കകൾ കിടന്ന് പറക്കുന്നത് കണ്ടു. പിന്നെ അതിനെ ശല്യം ചെയ്യേണ്ട എന്ന് വിചാരിച്ച് നമ്മൾ നേരെ താഴോട്ട് പോയി. താഴോട്ട് ഇറങ്ങാൻ നിന്നപ്പോൾ അളിയനും ചേച്ചിയും കുറച്ച് ചെടികളായിട്ട് വരുന്നത് കണ്ടു. അവിടെ ഇരുന്ന് ഒരു റംബൂട്ടാൻ എടുത്ത് കഴിച്ചു. ചുമന്ന റംബൂട്ടാനായിരുന്നു, പക്ഷെ നല്ല പുളിപ്പും ഉണ്ടായിരുന്നു. അകത്ത് വന്ന് നോക്കിയപ്പോഴേക്കും സദ്യ എല്ലാം റെഡിയായി. അവന്റെ ഫോട്ടോ എന്തിനാണ് എടുക്കുന്നതെന്ന് വിചാരിച്ച് തുറിച്ചു നോക്കുന്നതാണോ എന്ന് അറിയത്തില്ല. എല്ലാരും സദ്യ കഴിക്കാനിരുന്നു. കുറച്ച് കഴിഞ്ഞ് ഞാനും കഴിക്കാനായിട്ട് കയറിയിരുന്നു. ചോറും പരിപ്പും പപ്പടവും, അതാണല്ലോ നമ്മുടെ സദ്യയുടെ തുടക്കം. അങ്ങനെ സദ്യ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സാമ്പാർ വന്നു. പുറകെ പായസവും എത്തി. പായസവും പഴവും പപ്പടവും മിക്സ് ചെയ്ത് കഴിക്കണം. അങ്ങനെ എല്ലാം കഴിച്ചു. ശുഭം. ചേച്ചിയുടെ കല്യാണ ആൽബം നോക്കിയിരുന്നിട്ട് ഓരോരുത്തരായി ഇറങ്ങി തുടങ്ങി. മാമിയും പിള്ളേരെയും ബസ് സ്റ്റോപ്പിലാക്കിയിട്ട് ഇനി നേരെ വീട്ടിലോട്ടാണ്. അപ്പോൾ ഓക്കെ, ബൈ.